വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റമദാനിൻ്റെ വിശ്വാസിയുടെ വിജയത്തിൻ്റെ പ്രഖ്യാപനമായി ഈദുൽ ഫിത്തർ സുദിനത്തിൽ സന്തോഷത്തോടുകൂടി നമ്മളിവിടെ ഇങ്ങനെ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ഇരുപത്തിയൊമ്പത് നോമ്പുകൾ അൽഹംദുലില്ലാ അള്ളാഹു അനുഗ്രഹിച്ചിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആ നോമ്പുകളുടെ രാവുകളിലൂടെ പകലുകളിലൂടെ കടന്നു പോകാൻ പറ്റി. വല്ലാത്തൊരനുഗ്രഹമായിരുന്നു. കഴിഞ്ഞ നോമ്പിന് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന പലരും ഈ നോമ്പിന് മുമ്പ് തിരിച്ചു പോയതിന് ശേഷവും അള്ളാഹു സുബ്ഹാനഹു തആല ഈ നോമ്പിന് നമുക്ക് സൗകര്യമേകി, അനുഗ്രഹമേകി, ഉദവി നൽകി. ഈ റമദാനിലും ഇബാദത്തുകളിൽ ഏർപ്പെടാനും മുന്നോട്ട് പോകാനുമൊക്കെയുള്ള തൗഫീഖ് നമുക്ക് നൽകി. വലിയൊരു അനുഗ്രഹമാണ് അൽഹംദുലില്ലാ. ഓരോ നോമ്പും, കഴിഞ്ഞുപോയ ഈ റമദാനിലെ ഓരോ നോമ്പും ആ നോമ്പിൻ്റെ ഓരോ രാവും ഓരോ പകലും വളരെ അമൂല്യമായിരുന്നു, വളരെ വിലപ്പെട്ടതായിരുന്നു. കാരണം അള്ളാഹുവിൻ്റെ ലോകമെന്ന് പറയുന്നത്, അള്ളാഹുവിൻ്റെ സ്വർഗമെന്ന് പറയുന്നത്, അള്ളാഹുവിങ്കലുള്ള അനുഗ്രഹങ്ങൾ, പരലോകത്തെ അനുഗ്രഹങ്ങൾ എന്ന് പറയുന്നത് അത്രക്ക് വിലപ്പെട്ടതാണ്, വളരെ മഹത്തായതാണ്, വളരെ ഉയരെ നിൽക്കുന്നതാണ്. ഈ ഉയരെ നിൽക്കുന്ന അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളിലേക്ക് ഒരു മുഅ്മിനിന് കയറിപ്പോകണമെങ്കിൽ നിസ്സാരമായ ഒരു സാധാരണ ജീവിതം കൊണ്ട് സാധ്യമാകില്ല. അതുകൊണ്ടാണ് നോമ്പ്. നോമ്പ് സവിശേഷമായ സന്ദർഭമാണ്, നോമ്പ് അസാധാരണമായ സന്ദർഭമാണ്. ഇത്രയും ബലപ്പെട്ട അള്ളാഹുവിൻ്റെ സ്വർഗമാകുന്ന, അള്ളാഹുവിൻ്റെ ലോകമാകുന്ന, പരലോകമാകുന്ന ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഈ ദുനിയാവിലെ മറ്റെല്ലാറ്റിനേക്കാളും ഏറ്റവും വിലപ്പെട്ട ഒന്നിലേക്ക് വളരെ സ്പീഡിൽ കയറി കയറി പോകാൻ പറ്റുന്ന അസുലമ അസുലഭമായ ഒരു സന്ദർഭമാണ് റമദാൻ എന്ന് പറയുന്നത്. അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ആ സന്ദർഭം നമുക്ക് കനിഞ്ഞരുളിയതിന് അള്ളാഹുവിന് സ്തുതി. നോമ്പ് എന്ന് പറയുന്നത് തന്നെയും നന്ദിയും അള്ളാഹുവിനെ വാഴ്ത്തലുമാണ്. വലി തുകബ്ബിറുല്ലാഹ അലാ മാ വലഅല്ലക്കും തഷ്കുറൂൻ. നിങ്ങൾ അള്ളാഹുവിനെ സ്തുതിക്കണം, നിങ്ങൾക്ക് ഹുദ നൽകിയതിന്, ആ ഹുദയിലൂടെ ഇങ്ങനെ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് കരുത്ത് നൽകിയതിന്. നമ്മൾ ആലോചിച്ച് നോക്കൂ, കഴിഞ്ഞ റമദാനിന്റെ ഇരുപത്തിയൊമ്പത് രാപ്പകലുകൾ എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ വെളിച്ചത്തിലൂടെ ഇങ്ങനെ സഞ്ചരിച്ച സന്ദർഭങ്ങളാണ്. അള്ളാഹുവിന്റെ ഹുദയിലൂടെ ഇങ്ങനെ അണുകിട തെറ്റാതെ ഇങ്ങനെ സഞ്ചരിച്ച ഒരു സന്ദർഭമാണ്. ഒരു വാക്കുകൊണ്ട് നാം അള്ളാഹുവിന്റെ വഴിയിൽ നിന്ന് മാറിപ്പോയിട്ടില്ല. ഒരു നോട്ടം കൊണ്ട് നാം അള്ളാഹുവിന്റെ വഴിയിൽ നിന്ന് മാറിപ്പോയിട്ടില്ല. അള്ളാഹുവിന് പൊരുത്തമില്ലാത്ത ഒന്നും ചെയ്യാത്ത ഇരുപത്തൊമ്പത് രാവുകൾ, അള്ളാഹുവിന് പൊരുത്തമില്ലാത്ത ഒരു കാര്യവും ഒരു വാക്ക് പോലും പറയാത്ത, ഒരു വിചാരം പോലുമില്ലാത്ത, ഒരു വികാരത്തിലൂടെയും കടന്നു പോകാതിരുന്ന ഇരുപത്തിയൊമ്പത് അനുഗ്രഹീതമായ പകലുകൾ. വലഅല്ലക്കും തഷ്കുറൂൻ. ഈ നോമ്പ് നിങ്ങൾക്ക് നൽകിയതിന്, അല്ലെങ്കിൽ നോമ്പിന്റെ അടിസ്ഥാനമായ ഖുർആൻ നൽകിയതിന്, ഖുർആനാകുന്ന ഹുദ നൽകിയതിന് നിങ്ങൾ നന്ദി ചെയ്യുന്നതിന് വേണ്ടിയാണ് വിശുദ്ധ ഖുർ ഈ റമദാൻ ഇങ്ങനെ നൽകപ്പെട്ടിരിക്കുന്നത്, നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നത്. യാ അയ്യുഹന്നാസു ഉദ്കുറൂ നിഅമത്തല്ലാഹി അലൈക്കും ഹൽ മിൻ ഖാലിഖിൻ ഗൈറുല്ലാഹി യർസുഖുക്കും മിനസ് സമാഇ വൽ അർദ് ലാ ഇലാഹ ഇല്ലാ ഹുവ ഫഅന്നാ തുഫകൂൻ. നോമ്പിന്റെ അനുഗ്രഹങ്ങളെക്കുറിച്ചും അമൂല്യതയെക്കുറിച്ചും നമ്മൾ ചിന്തിച്ചാൽ വളരെ മഹത്തായ ഒരു അനുഗ്രഹമാണ്. ആ അനുഗ്രഹത്തിലൂടെ നമുക്ക് നമ്മെ കൈപിടിച്ച് കൊണ്ടുപോയ നാഥൻ, ആ നാഥനോട് നന്ദിപൂർവം ഇടപെട്ട് മുന്നോട്ട് പോകാൻ ഇനിയുള്ള ജീവിതത്തിൽ നമുക്ക് സാധിക്കണം. ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, അശ്ശുക്രു യകൂനു ബിൽ ഖൽബി ഖുലൂഅൻ വസ്തികാനതൻ. അള്ളാഹുവിനുള്ള റമളാൻ കനിഞ്ഞരളിയതിന്, റമളാനിന്റെ ലക്ഷ്യമായ ഖുർആൻ നൽകിയതിന് അള്ളാഹുവിനോടുള്ള നന്ദി എന്ന് പറയുന്നത്, അത് കൽബ് കൊണ്ടുള്ള ശുക്ർ എന്ന് പറയുന്നത് അള്ളാഹുവിനുള്ള വഴങ്ങലും വണങ്ങലുമാണ്, അവന് വിധേയപ്പെടലാണ്. ഇനിയുള്ള പതിനൊന്ന് മാസവും അള്ളാഹുവിന്റെ മാർഗത്തിൽ അവന്റെ പൊരുത്തം കിട്ടുന്ന, റസൂലിന്റെ തൃപ്തി കിട്ടുന്ന, മലക്കുകളുടെ പ്രാർത്ഥന കിട്ടുന്ന മുഅ്മിനുകളായി മാറുക എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വബിൽ ലിസാനി സനാഅൻ വഅ്തിറാഫൻ, നാവ് കൊണ്ട് അള്ളാഹുവിനെ നിരന്തരം സ്തുതിച്ചുകൊണ്ടിരിക്കുക. അൽഹംദുലില്ലാ, സുബ്ഹാനല്ലാഹ്, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അള്ളാഹുവിനെ നിരന്തരം പ്രകീർത്തിക്കുന്ന, അള്ളാഹുവിനെ കുറിച്ച് നിരന്തരം വിചാരപ്പെടുന്ന, അങ്ങനെ ജീവിതത്തിന്റെ ഓരോ സന്ദർഭത്തിലും മുന്നോട്ട് പോകുന്ന മുഅ്മിനുകളായി മാറുക എന്ന് പറയുന്നതാണ് നമുക്ക് നിർവഹിക്കാനുള്ളത്. വബിൽ ജവാരിഹി ത്വാഅത്തൻ വൻഖിയാദൻ, നമ്മുടെ ശരീരം കൊണ്ട്, നമ്മുടെ ശരീരം ദുർബലപ്പെട്ടു പോകുന്ന അവസാനത്തെ നിമിഷം വരെ അള്ളാഹു അനുഗ്രഹിച്ചിട്ട് അള്ളാഹുവിൻ്റെ ത്വാഅത്തിന്റെ മാർഗത്തിൽ അള്ളാഹുവിന് ഇബാദത്തുകൾ ചെയ്ത്, അള്ളാഹുവിന് ഈ ശരീരം നൽകിയ അള്ളാഹുവിന് ഈ ശരീരം കൊണ്ടാകാവുന്ന പരമാവധി തിരിച്ചു നൽകുന്ന മുഅ്മിനുകളാകാനാണ് ഈദുൽ ഫിത്തർ നമ്മളോട് ആഹ്വാനം ചെയ്യുന്നത് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഈദ് ഈദുൽ ഫിത്തർ സന്തോഷത്തിൻ്റെതാണ്, ആത്മീയമായ ആഹ്ലാദത്തിൻ്റെതാണ്. അള്ളാഹു എനിക്ക് ഏറ്റവും വിശുദ്ധിയിലേക്ക് കടന്നു കയറിപ്പോകാൻ ഉദവി നൽകിയതിൻ്റെ ആഹ്ലാദത്തിൻ്റെ പെരുന്നാൾ. നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മളെ കണ്ട് മലക്കുകൾ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ ജിബ്രീൽ അലൈഹിസ്സലാം നമ്മുടെ വീടകങ്ങളിലേക്കും നമ്മളിരിക്കുന്ന മുസല്ലകളിലേക്കും പള്ളികളിലേക്കും നമ്മളുള്ളയിടങ്ങളിലേക്കെല്ലാം വന്നിട്ട് നമ്മെ നോക്കി സന്തോഷിച്ചിട്ടുണ്ട്, നമ്മെ അനുഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതിൻ്റെ അങ്ങനെ നമുക്ക് സാധ്യമായതിൻ്റെ ആ വിജയത്തിൻ്റെ ആ വളർച്ചയുടെ വിജയത്തിൻ്റെ പ്രഖ്യാപനമാണ് ഈദുൽ ഫിത്തർ എന്ന് പറയുന്നത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, വലിസ്സായിമി ഫർഹത്താനി യഫ്റഹുഹുമാ, രണ്ട് സന്തോഷങ്ങൾ ഒരു നോമ്പുകാരനുണ്ട്. ഇദാ അഫ്തറ ഫരിഹ ബിഫിത്രിഹി, നോമ്പ് ഇരുപത്തൊമ്പത് കഴിഞ്ഞാൽ അവൻ്റെ മനസ്സിങ്ങനെ തുടികൊട്ടും, അവൻ്റെ മനസ്സ് സന്തോഷം കൊണ്ടിങ്ങനെ ഉയർന്നു പറക്കും. ഇരുപത്തൊമ്പത് രാവെനിക്ക് കിട്ടിയല്ലോ, ഇരുപത്തൊമ്പത് പകലെനിക്ക് കിട്ടിയല്ലോ, എൺപത്തിമൂന്ന് വർഷം കൊണ്ട് സാധ്യമാകാത്തത് ഒരു രാവ് കൊണ്ട് സാധ്യമാകുന്ന ലൈലത്തുൽ ഖദർ, വബല്ലഗ്നാ ലൈലത്തുൽ ഖദർ എന്ന പ്രാർത്ഥന സ്വീകരിച്ച് അള്ളാഹു നമുക്ക് നൽകിയല്ലോ. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു നൽകുമാറാകട്ടെ. ലൈലത്തുൽ ഖദർ നൽകിയതിൻ്റെ കിട്ടിയതിൻ്റെ നന്ദിയുടെ സന്തോഷമാണ് ഈദുൽ ഫിത്തർ എന്ന് പറയുന്നത്. രണ്ടാമത്തെ സന്തോഷം സഹോദരന്മാരെ, ഈ നോമ്പുകളൊക്കെ കഴിഞ്ഞ്, ഈ ദുനിയാവ് കഴിഞ്ഞ്, മഹ്ശറ കഴിഞ്ഞ്, പരലോകം കഴിഞ്ഞ് അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന ഒരു പോയിന്റ് ഉണ്ട്. വഇദാ ലഖിയ റബ്ബഹു ഫരിഹ ബിസൗമിഹി. ആ സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ, അള്ളാഹുവിനെ കൺകുളിർക്കെ കണ്ടുകൊണ്ട് അവൻ്റെ മുന്നിൽ ഇങ്ങനെ ഹാജരാകുമ്പോൾ, ഞാനും നിങ്ങളും ഇന്നലെ വരെ നോറ്റിരുന്ന ഇരുപത്തിയൊമ്പത് നോമ്പ്, ഇരുപത്തിയൊമ്പത് റമദാനിന്റെ രാപ്പകലുകൾ, അതിലെ ഇബാദത്തുകൾ റബ്ബിന്റെ മുന്നിൽ നിൽക്കുമ്പോൾ നമ്മെ സന്തോഷിപ്പിച്ചുകൊണ്ടിരിക്കും. ഏറ്റവും വലിയ സന്തോഷം വൽ ഫറഹുൽ അക്ബറു ഹീന നറാ മാ അഅദ്ദ അല്ലാഹു ലനാ ജസാഅ സിയാമിനാ. ഈ നോമ്പൊക്കെ കഴിഞ്ഞിട്ട് നാളെ മറ്റന്നാൾ മരിക്കുകയാണെങ്കിൽ മലക്കുൽ മൗത്ത് വരുമ്പോ നമ്മുടെ ഉള്ളിൽ നിറയുന്ന ഒരു ഈമാനുണ്ട്, മരണത്തിൻ്റെ ഒരു സുഖമുണ്ട്, സക്കറാത്തിൻ്റെ ഒരു ഒരു ഭംഗിയുണ്ട്. സക്കറാത്തിൻ്റെ എല്ലാ വേദനകൾക്കും ഇപ്പുറത്ത് നോമ്പുകാരനായ മുഅ്മിൻ ഈദുൽ ഫിത്തർ കഴിഞ്ഞിട്ട് അനുഭവിക്കുന്ന ഒരു ആഹ്ലാദമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതൊക്കെ കഴിഞ്ഞിട്ട് അവൻ്റെ അടുക്കലെത്തുമ്പോൾ നമുക്ക് വേണ്ടി, നോമ്പുകാരായ ഈദുൽ ഫിത്തർകാരായ നമുക്ക് വേണ്ടി തയ്യാറാക്കി വെച്ചിരിക്കുന്ന പ്രതിഫലങ്ങൾ കാണുമ്പോൾ നമ്മൾ സന്തോഷം കൊണ്ട് തുടികൊട്ടും. ഒരു മുസ്ലിമല്ലാത്ത, ഒരു മുഅ്മിനല്ലാത്ത, അല്ലെങ്കിൽ ഭൗതികവാദിയായ ഒരാൾക്ക്, വിശ്വാസിയല്ലാത്ത ഒരാൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതിൻ്റെ എത്രയോ മുകളിലുള്ള ആത്മീയതയുടെ വലിയ ഒരു തലമാണ് അത് എന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു നമുക്ക് കാത്തു വച്ചിരിക്കുന്ന പ്രതിഫലങ്ങളുടെ വലിയ ഒരു കൂമ്പാരം. അൻ സഹൽ ബിൻ സഅദ് റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ പറയാണ്, ഇന്ന ഫിൽ ജന്നത്തി ബാബൻ യുഖാലു ലഹു റയ്യാൻ യദ്ഖുലു മിൻഹു സ്സായിമൂൻ. നോമ്പുകാർ നമുക്ക് കേട്ട് പരിചയമുള്ള ഹദീസാണ്. നോമ്പുകാർ കടന്നു പോകുന്ന റയ്യാൻ എന്ന് പറയുന്ന വാതിൽ എത്ര മനോഹരമായ ഒരു സന്ദർഭമാണ്. റബ്ബിന്റെ മുന്നിലൂടെ ജിബ്രീൽ അലൈഹി ഇസ്ലാമിയുടെ അകമ്പടിയോടെ ഒരായിരം മലക്കുകളുടെ കൂട്ടത്തിൽ ഇങ്ങനെ സ്വർഗത്തിലേക്ക് അടിവച്ചടിവച്ച് പോകുന്ന നോമ്പുകാരനായ വിശ്വാസി എന്നതാണ് ഇന്ന് മുതൽ എന്റെയും നിങ്ങളുടെയും മേൽവിലാസം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എത്ര മഹത്തായ ഒരു സന്ദർഭമാണ്. അപ്പൊ റബ്ബ് നമ്മളോട് പറയും, കുലു വശ്റബു ഹനീഅൻ ബിമാ അസ്ലഫ്തും ഫിൽ അയ്യാമിൽ ഖാലിയ. കഴിഞ്ഞ സന്ദർഭങ്ങളിൽ നിങ്ങൾ നോമ്പെടുത്തതിന്റെ പേരിൽ, നിങ്ങൾ നിങ്ങൾ ഭക്ഷണവും ഇതൊക്കെ ഒഴിവാക്കിയതിന്റെ പേരിൽ നിങ്ങൾ ഇന്ന് തിന്നുകയും കുടിക്കുകയും ചെയ്തു കൊള്ളുക, സന്തോഷിച്ചു കൊള്ളുക. കാലം മുജാഹിദ് റഹ്മത്തുള്ളാഹി അലൈഹി അൽ അയ്യാമുൽ ഖാലിയ ഹിയ അയ്യാമുസ് സിയാം. ഈ അയ്യാമുൽ ഹാലിയ എന്ന് ഖുർആൻ പറയുന്നത് അയ്യാമുസ് സിയാം, നോമ്പിന്റെ സന്ദർഭമാണ്. ഇരുപത്തൊമ്പത് രാവുകൾ അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ച് ഭക്ഷണം ഉപേക്ഷിച്ച നമുക്ക് സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിന്റെ ഈ ആഹ്വാനത്തിന് സാക്ഷികളാകാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഇഖ്വത്തൽ ഈമാൻ, ഈമാൻ തുടികൊള്ളുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, റമദാനിൻ്റെ നന്മകൾ നമ്മൾ തുടരുക. റമദാനിൽ നാം മലക്കുകളെ അത്ഭുതപ്പെടുത്തിയവരാണ്. റമദാനിൽ പല നിഷ്ഠകളും കാത്തു സൂക്ഷിച്ചവരാണ്. ഖിയാമുല്ലൈൽ നിർവഹിച്ചവരാണ്, തറാവീഹ് നമസ്കരിച്ചവരാണ്, റവാത്തിബുകൾ ഒന്നുപോലും ഒഴിവാക്കാത്തവരാണ്, ജമാഅത്ത് നമസ്കാരം അഞ്ചു നേരവും പള്ളിയിൽ നിഷ്ഠയോടെ നിർവഹിച്ചവരാണ്. അതുകൊണ്ട് റമദാനിലെ ഈ നിഷ്ഠകളൊക്കെ റമദാനിന് ശേഷവും നമ്മൾ തുടരുക. റമദാനിൽ ഹൃദയവിശാലത ഇങ്ങനെ ലോകം മുഴുവൻ അനുഭവിച്ചതാണ് നമ്മുടേത്. നമ്മുടെ കുടുംബം അനുഭവിച്ചിട്ടുണ്ട്, നമ്മുടെ നാട്ടുകാരനുഭവിച്ചിട്ടുണ്ട്, നമ്മുടെ സഹപ്രവർത്തകർ അനുഭവിച്ചിട്ടുണ്ട്. പുഞ്ചിരിക്കുന്ന, ഒരു ഇടുക്കവും പ്രകടിപ്പിക്കാത്ത, ഒരു അസ്കതയും പ്രകടിപ്പിക്കാത്ത, അള്ളാഹുവും റസൂലും മലക്കുകളും ഇഷ്ടപ്പെടുന്ന, മലക്കുകൾ പ്രാർത്ഥിക്കുന്ന അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ട അടിയാറുകളാകാൻ ഇരുപത്തിയൊമ്പത് ദിനരാത്രങ്ങൾ കൊണ്ട് നമുക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ റമദാനിലെ ആ വിശാലത നമ്മൾ തുടർന്നും നിലനിർത്തുക. റമദാനിലെ ആ നനവും ആർദ്രതയുമുണ്ടല്ലോ, അത് നമ്മൾ തുടരുക.
ഫഇന്ന ദാലിക മിൻ അലാമാത്തി ഖബൂലിൽ അഅ്മാൽ. കഴിഞ്ഞ ഇരുപത്തിയൊമ്പത് ദിനരാത്രങ്ങൾ നമ്മൾ തുടർന്ന ആ നിഷ്ഠകൾ തുടരുന്നു എന്ന് പറയുന്നത് അള്ളാഹു നമ്മുടെ അമലുകൾ, റമളാനിലെ അമലുകൾ സ്വീകരിച്ചതിന്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ്. ഖാലൽ ഹസൻ ബസരി റഹ്മഹുല്ലാ ഇന്ന മിൻ ജസാഇൽ ഹസനതി അൽ ഹസനത ബഅദഹ. നമ്മൾ ചെയ്ത ഇരുപത്തിയൊമ്പത് ദിനരാത്രങ്ങളിൽ നമ്മൾ ചെയ്ത സകല പുണ്യങ്ങളുടെയും പ്രതിഫലം എന്ന് പറയുന്നത് ശവ്വാൽ ഒന്ന് മുതലും അത് തുടരുക, ആ നന്മകൾ തുടരുക, ആ നന്മകൾ നിലനിർത്താൻ പറ്റുക, ഇതാണ് അതിന്റെ പ്രതിഫലം എന്ന് പഠിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈദ് ദിനത്തിൽ നമ്മൾ പ്രതിജ്ഞയെടുക്കുക, റബ്ബുമായുള്ള നമ്മുടെ ബന്ധത്തെ ശക്തിപ്പെടുത്തും. റമളാനിന്റെ രാവുകളിൽ നമ്മൾ റബ്ബിനോട് തേങ്ങിക്കരഞ്ഞിടപെട്ടിട്ടുണ്ട്. റമളാനിന്റെ അന്ത്യയാമങ്ങളിൽ നമ്മൾ അള്ളാഹുവിനെ അള്ളാഹുവുമായി ഫേസ് ടു ഫേസ് ഇരുന്നിട്ടുണ്ട്, അവനുമായി സംസാരിച്ചിട്ടുണ്ട്, അവനുമായി സംവദിച്ചിട്ടുണ്ട്. എത്ര കട്ടിയുള്ള ഒരു മുസ്ലിമും കട്ടി മനസ്സിന്റെ ഉടമയായ ഒരു മുഅ്മിനും റമളാനിന്റെ അവസാന യാമങ്ങളിൽ, റമളാനിന്റെ അവസാന രാവുകളിൽ തേങ്ങിക്കരഞ്ഞു പോയിട്ടുണ്ട്. അള്ളാഹുവിനെ കുറിച്ച് വിചാരിച്ച്, അള്ളാഹുവിന്റെ സ്വർഗത്തെ കിനാവ് കണ്ട്, അള്ളാഹുവിന്റെ നരകത്തെ പേടിച്ച് നമ്മൾ പ്രതിജ്ഞയെടുക്കുന്നു, റബ്ബുമായുള്ള ബന്ധത്തെ നാം ശക്തിപ്പെടുത്തും. അതിന്റെ വഴി എന്ന് പറയുന്നത് അള്ളാഹു നിർബന്ധമാക്കിയ ഫറായിലുകളാണ്, നമസ്കാരമാണ്, നോമ്പാണ്, സക്കാത്താണ്, ഹജ്ജാണ്. അങ്ങനെ ഫറായിലുകളിലൂടെ, അതിനുശേഷമുള്ള നവാഫിലുകളിലൂടെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന, അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന, അല്ല അള്ളാഹ് തൃപ്തിപ്പെടുന്ന, റളിയല്ലാഹു അൻഹും വറളു അൻ, അള്ളാഹു സംതൃപ്തിപ്പെടുന്ന മുഅ്മിനുകളായിട്ട് മാറുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ ഹത്താ ഉഹിബ്ബഹു, ഞാൻ അവനെ ഇഷ്ടപ്പെടും. നിങ്ങൾ ആലോചിച്ച് നോക്കണം, നമ്മൾ ആലോചിക്കണം. നമ്മൾ ഓരോരുത്തരും അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരു മുഅ്മിനാണെങ്കിൽ, അള്ളാഹു ചേർത്ത് പിടിക്കുന്ന ഒരു മുഅ്മിനാണെങ്കിൽ, പിന്നെ ഈ ദുനിയാവിൽ എനിക്കെന്ത്, എൻ്റെ ഖബറിൽ എനിക്കെന്ത്, എൻ്റെ പരലോകത്ത് എനിക്കെന്ത്? അള്ളാഹു ചേർത്ത് പിടിക്കുന്ന, ഖബറിൽ ചേർത്ത് പിടിക്കുന്ന, ഈ ദുനിയാവിൽ ചേർത്ത് പിടിക്കുന്ന, അള്ളാഹു ആലിംഗനം ചെയ്യുന്ന, മലക്കുകൾ പൊതിയുന്ന മുഅ്മിനുകളാകാൻ നമുക്ക് സാധിക്കുമെങ്കിൽ അതിലും വലിയ വിജയമില്ല. അതുകൊണ്ട് ഫറായിലുകളിലൂടെ ഞാൻ പറയുന്നത്, നോമ്പുമായി ബന്ധപ്പെട്ട് വല്ല പോരായികയും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, രോഗം കൊണ്ട് യാത്ര കൊണ്ട് നോമ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ആ നോമ്പ് നോറ്റുവീട്ടുക എന്ന് പറയുന്നത് ഇസ്ലാം പഠിപ്പിക്കുന്ന മര്യാദയാണ്. അതോടൊപ്പമാണ് നവാഫിലുകളിലൂടെ അള്ളാഹുവിനോട് കൂടുതൽ അടുക്കുക എന്ന് പറയുന്നത്. സിത്തും മിന ശവ്വാൽ, റമളാനിന് ശേഷം അൻ അബി അയ്യൂബിൽ അൻസാരി റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, മൻ സാമ റമളാന സുമ്മ സുമ്മ അത്ബഅഹു സിത്തം മിനശ് ശവ്വാലി കാന കസിയാമിദ് ദഹർ. കാലം മുഴുവൻ നോമ്പ് നോറ്റവനെ പോലെയാണ്. ശവ്വാലിലെ ആറ് നോമ്പ് നോൽക്കുന്നവൻ റമദാനിന് ശേഷം ആ നോമ്പിൽ നിഷ്ഠ പുലർത്തുന്നവൻ കാലം മുഴുവൻ നോമ്പ് നോറ്റവനെ പോലെയാണ്. ഒപ്പം സഹോദരന്മാരെ, ഈദ് ദിനത്തിൽ നമ്മൾ പ്രതിജ്ഞയെടുക്കുക. നമ്മുടെ ബന്ധങ്ങളെ കൂടുതൽ ഊഷ്മളമാക്കും, കൂടുതൽ ശക്തിപ്പെടുത്തും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, അലാ ഉഖ്ബിറുക്കും ബിഅഫ്ളല മിൻ ദറജത്തി സിയാമി വസ്സലാത്തി വസ്സകാത്ത് വസ്സദഖ. ഇതിനേക്കാളൊക്കെ നിങ്ങൾക്ക് പുണ്യമുള്ള ഒരു കാര്യം, ഒരു ശ്രേഷ്ഠതയുള്ള ഒരു കാര്യം ഞാൻ പഠിപ്പിച്ചു തരട്ടെയോ? ഖാലു ബലാ യാ റസൂലല്ലാഹ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സലാഹു ദാത്തിൽ ബൈൻ ഫഇന്ന ഫസാദ ദാത്തിൽ ബൈൻ ഹിയൽ ഹാലിക. ബന്ധങ്ങളെ ശക്തിപ്പെടുത്തലാണത്. ബന്ധങ്ങൾ തകർന്നു പോകുന്നത്, ബന്ധങ്ങളുടെ ഊഷ്മളത നഷ്ടപ്പെട്ടു പോകുന്നത്, ബന്ധങ്ങളിൽ വിള്ളൽ വീഴുന്നത് നമ്മുടെ ദീനീ വ്യക്തിത്വത്തെ തന്നെ അപകടപ്പെടുത്തുന്ന കാര്യമാണ് എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. നമ്മുടെ സാമൂഹ്യ ബന്ധങ്ങളെ ശക്തിപ്പെടുത്തണം. നമുക്കിടയിലേക്ക് വെറുപ്പ് ഇരച്ചു കയറുന്ന, നമുക്കിടയിലേക്ക് നമ്മുടെ നമ്മുടെ സമൂഹത്തിലെ വിടവുകൾ വർദ്ധിപ്പിക്കാൻ ബോധപൂർവം ശ്രമങ്ങൾ നടക്കുന്ന കാലത്ത് സാമൂഹ്യ ബന്ധങ്ങളെ, നമ്മുടെ സൗഹൃദങ്ങളെ, നമ്മുടെ സ്നേഹബന്ധങ്ങളെ, നമ്മുടെ കുടുംബ ബന്ധങ്ങളെ ഒക്കെ ശക്തിപ്പെടുത്താൻ ഈദ് നമ്മെ ആഹ്വാനം ചെയ്യുകയാണ്. സഹോദരന്മാരെ, ഗസയെ നമുക്ക് മറക്കാൻ കഴിയില്ല. ഈ ഈദ് ദിനത്തിലും പ്രിയപ്പെട്ട ആറു വയസ്സുള്ള കുഞ്ഞുമകളുടെ ശരീരത്തെ, കഫൻ പുടവയിൽ പൊതിഞ്ഞ ശരീരത്തെ മാറോട് ചേർത്ത് വിതുമ്പുന്ന ഗസയിലെ ഉമ്മയെ, ഗസയിലെ ഉപ്പയെ, ഗസയിലെ സഹോദരി സഹോദരന്മാരെ മറക്കാൻ നമുക്ക് സാധിക്കില്ല. അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അവരോട് നമ്മൾ ഐക്യദാർഢ്യപ്പെടണം. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, അവരെ ഇത്തരു ഇത്തോതിലാക്കിയ ശക്തികൾക്കെതിരായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു ഈദായിട്ട് നമ്മുടെ ഈദ് മാറട്ടെ. ഈദിൻ്റെ ഈമാനിൽ, ഈദിൻ്റെ തഖ്വയിൽ, ഈദിൻ്റെ വിശ്വാസപരമായ ദീപ്തിയിൽ അള്ളാഹുവിനോട് അവർക്ക് വേണ്ടി, അതുപോലെ നമ്മുടെ രാജ്യത്തും ചവിട്ടിയരക്കപ്പെടുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വേണ്ടി, ഇസ്ലാമിൻ്റെ ശത്രുക്കളുടെ പരാജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് റമദാൻ സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല റമദാനിൻ്റെ മുഴുവൻ നന്മകളും മുഴുവൻ നിഷ്ഠകളും അടുത്ത പതിനൊന്ന് മാസവും മുന്നോട്ട് കൊണ്ടുപോകുന്ന ആദർശധീരരായ വിശ്വാസികളുടെ മുഅ്മിനുകളുടെ കൂട്ടത്തിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, ഞങ്ങൾ നിന്നെ റമദാനിൻ്റെ രാവുകളിൽ സന്ധിച്ചവരാണ്, ഞങ്ങൾ നിന്നെ ഫേസ് ചെയ്തവരാണ്, നിന്നോട് സംസാരിച്ചവരാണ്, നിന്നെ വിചാരിച്ച്, നിന്റെ നരകത്തെ പേടിച്ച്, നിന്നെ കണ്ടുമുട്ടുമല്ലോ എന്നോർത്ത് കരഞ്ഞവരും കണ്ണുനീരുറ്റിച്ചവരുമാണ്. അള്ളാഹുവേ, ഞങ്ങളുടെ കണ്ണുനീരുകളെ, ഞങ്ങളുടെ തേട്ടങ്ങളെ, ഞങ്ങളുടെ ദുആകളെ, ഞങ്ങളുടെ മുനാജാത്തുകളെ ഞങ്ങളുടെ അത്തരം ഇരുത്തങ്ങളെ, ഇഅ്തികാഫുകളെ, നോമ്പിലെ എല്ലാ നന്മകളെയും നീ അതിൻ്റെ പൂർണ്ണമായ ശക്തിയിൽ പ്രതിഫലനത്തിൽ സ്വീകരിച്ച്, പ്രതിഫലത്തിൽ സ്വീകരിച്ച് ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ തമ്പുരാനെ. ഞങ്ങളുടെ പ്രിയപ്പെട്ട കുടുംബങ്ങളെ നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളെ നീ അനുഗ്രഹിക്കണമേ തമ്പുരാനെ. മുസ്ലിം ഉമ്മത്തിനെ നീ അനുഗ്രഹിക്കണമേ തമ്പുരാനെ. മുസ്ലിം ഉമ്മത്തിനെ നീ ഐക്യം പ്രദാനം ചെയ്യണമേ തമ്പുരാനെ. റബ്ബുൽ ആലമീനായ നാഥ, ഈമാനോടുകൂടി, തഖ്വയോടുകൂടി, തൗബയോടുകൂടി നിന്റെ വിളിക്ക് ഉത്തരം നൽകേണ്ടി വരുന്ന ഒരു ഘട്ടത്തിൽ നിന്നിലേക്ക് തിരിച്ചു വരാൻ, മധുരമുള്ള മരണം, അനുഗ്രഹീതമായ മരണം വരിക്കാൻ അള്ളാഹുവെ ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ തമ്പുരാനെ. റബ്ബുൽ ആലമീനായ നാഥ, ഗസയിലെ ഞങ്ങളുടെ സഹോദരങ്ങളെ നീ അനുഗ്രഹിക്കണമേ തമ്പുരാനെ. അവരെ നഷ്ട അവരെ കഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ദുശക്തികളെ നീ പരാജയപ്പെടുത്തണമേ തമ്പുരാനെ. ഒരു നൂറ്റാണ്ട് കാലമായി തുടരുന്ന ഇസ്ലാമിക ലോകത്തിനും സമൂഹത്തിനും എതിരായ ഇത്തരം ദുശക്തികളുടെ ശ്രമങ്ങളെ നീ അള്ളാഹുവെ പരാജയപ്പെടുത്തി കളയണമേ തമ്പുരാനെ. ഞങ്ങളുടെ ജീവിതകാലത്ത് തന്നെ അത് പരാജയപ്പെട്ടു ഖുദ്സ് വിമോചിപ്പിക്കപ്പെടുന്ന, ഇസ്ലാമിക ലോകം കൂടുതൽ ശക്തിപ്പെടുന്ന ഒരു ചിത്രത്തിന് സാക്ഷികളാകാനുള്ള തൗഫീക്ക് നൽകി അള്ളാഹുവെ ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ തമ്പുരാനെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത് തയ്യിബ് സറാഹും വജ്അൽ ജന്നത മഅവാഹും. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ ആതിക റികാബനാ മിനൻ നാർ. اللهم ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم تقبل منا صيامنا، اللهم تقبل منا صلاتنا وسائر أعمالنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. اللهم أعز الإسلام والمسلمين وأذل الكفر والكافرين. اللهم انصر إخواننا المرابطين في غزة يا أرحم الراحمين. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين. والحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.